സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് pvanvar നിന്റെ ഓഫീസിലേക്ക് വരിക.
എന്താടോ കാര്യം? What is the reason?
വാ കാണാം.
മുഖ്യമന്ത്രിക്കെതിരെ pvanvar നിലപാട് കടുപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അൻവറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മലപ്പുറം എസ് പിയെ മാറ്റി, മുൻ എസ് പിയെ സസ്പെൻഡ് ചെയ്തു. മലപ്പുറത്തുണ്ടായിരുന്ന എല്ലാ ഡി വൈ എസ് പിമാരെയും പിണറായി വിജയൻ സ്ഥലം മാറ്റി.
ജനസംസാരം അങ്ങനെയാ.
പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം മുൻ എസ് പിയെ പോയി, ആ നിലവിലുള്ള എസ് പിയെ സ്ഥലം മാറ്റി, ഇനി എ ഡി ജി പിയെയും അത് കഴിഞ്ഞ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും തീർത്താൽ തീരുന്നതല്ല അദ്ദേഹത്തിൻ്റെ കലി.
അപ്പൊ എല്ലാം സത്യമാണല്ലേ? സത്യമാണ്.
അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
കേട്ട് പഠിക്കടാ.
അദ്ദേഹത്തിന് വേണ്ടത് മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പുറകിലുള്ള ആളുകൾക്ക് മുഖ്യമന്ത്രിയോടാണ് വൈരാഗ്യം, അല്ലാതെ എ ഡി ജി പിയോടല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയോടുമല്ല. അവരൊക്കെ കാണപ്പെടുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടത് മുഖ്യനെയാണ്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു എം എൽ എ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോലീസ് മേധാവിയെ മാറ്റി, മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഡി വൈ എസ് പിമാരെ മാറ്റി, അതും മനസ്സിലാക്കാം. ജില്ലയിലെ എല്ലാ ഡി വൈ എസ് പിമാരെയും മാറ്റുന്നു. അവർ ചെയ്ത തെറ്റെന്താണ്?
ആ ചോദിക്കേ.
ഇതിൽ ഒരേ ഒരു കാര്യമുള്ളൂ. അതിൽ എന്താ വെച്ചാൽ മലപ്പുറം എസ് പിയെ നേരത്തെ ഉണ്ടായിരുന്ന എസ് പിയും ഇപ്പോൾ ഉള്ള എസ് പിയും പി വി അൻവറിന് ഇഷ്ടമല്ല, കണ്ടുകൂടാ എന്നുള്ളത് മാത്രമാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട പ്രതികളോട് അതിര് കടന്ന അനുകമ്പ കാണിക്കും, സഹാനുഭൂതി പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. എ പി പി രേഖാമൂലമാണോ അതോ വാക്കാലാണോ പരാതി കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഇദ്ദേഹം വിവേചനപരമായി പെരുമാറുന്നു, അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അത്രയും ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല.
പിണറായി വിജയനോട് പല കാര്യത്തിലും എതിർപ്പുള്ള ആളാണ് ഞാൻ. അദ്ദേഹം കേരളം കണ്ട വളരെ മോശം മുഖ്യമന്ത്രിയാണ് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കും.
അത് ശരിയാ അല്ലേ?
പക്ഷേ പിണറായി വിജയൻ ഇപ്പോൾ എതിർക്കുന്ന ആളുകളോട് താരതമ്യം ചെയ്യുമ്പോൾ പിണറായി വിജയൻ ദൈവപുത്രനാണ്. കാരണം അദ്ദേഹത്തെക്കാൾ വഷളന്മാരാണ്, അദ്ദേഹത്തെക്കാൾ സ്ഥാപിത താല്പര്യങ്ങളുള്ളവരാണ് ഇപ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്നത്.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം.
വേണ്ടായിരുന്നു.
ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് Pv Anvar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ ഞാൻ തല്ല് വാങ്ങിക്കും.
അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും.
അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ Pv Anvar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, എം ജി റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. വേണ്ടി
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനെ.
അപ്പൊ അതിനൊരു തീരുമാനമായി.